ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മൾ പിന്നെ മുന്തിരിത്തോട്ടത്തിലെത്തി. മുന്തിരിയുടെ അടുത്ത് കണ്ട നിറച്ചും കായൊക്കെ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ മുന്തിരിയുടെ വിശേഷങ്ങൾ കാണാം. ഇത് കണ്ട, അപ്പോൾ ഇതാണ് നമ്മുടെ മുന്തിരിക്കൊലകൾ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ കായ്കളുണ്ട്. കണ്ട, ചെറുതായിട്ട് കണ്ട നിറച്ചും കിടക്കുന്നു. അപ്പം ഞാൻ ഈ മുന്തിരി കൊലകൾ കാണിക്കുമ്പോഴേ എല്ലാവരും ചോദിക്കുന്നത് കൊല പച്ച മാത്രമേ കാണുന്നുള്ളല്ലോ, പഴുത്തൊരിക്കലും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇത് കൊലയായിട്ട് എങ്ങനെയാണ് പഴുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എല്ലാം കൂടി ഇവിടെ കുറേ പക്ഷികളും തിന്നുകൊണ്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാളും കൊലയ്ക്കും വലിപ്പമുണ്ട്, എണ്ണത്തിലും കൂടുതലുണ്ട് കണ്ടോ. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയെന്താണെന്ന് വെച്ചാൽ, ഈ നിങ്ങൾ കാണുന്നുണ്ടോ ഈ ചെറിയ ചെറിയ വല? അപ്പോൾ ഞാൻ ആദ്യമേ ഈ വലയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ആ വല കൊണ്ട് നമുക്ക് ഈ മുന്തിരി വളർത്താൻ പറ്റുകയില്ലെന്ന് നമുക്ക് മനസ്സിലായി. എല്ലാവരും എളുപ്പത്തിന് ഇടാനുള്ള പണിക്കാണ് ഞാനും അത് ചെയ്തു വെച്ചത്. പക്ഷേ ഇപ്പോൾ ആ വല മുഴുവനും മാറ്റിയിട്ട് ഈ കമ്പി കെട്ടിയിരിക്കുന്നുണ്ടോ, ഈ കമ്പി കെട്ടി അങ്ങനത്തെ വേണം വല നമുക്ക് സെറ്റ് ചെയ്യാൻ. ഇത് കണ്ടോ, ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് അപ്പോൾ കൊല എന്താണെന്ന് വെച്ചാൽ അടിയിലേക്ക് തൂങ്ങിക്കിടക്കും. അപ്പോൾ നമുക്ക് മുറിച്ചെടുക്കാനും പക്ഷി കൊണ്ടുപോകാതെയൊക്കെ നല്ലതാണ് കണ്ടോ. മറ്റേന്ന് പറഞ്ഞാൽ ആ വലയുടെ അകത്തായിപ്പോയി എൻ്റെ മുന്തിരി, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ ആ വല ഞാൻ കട്ട് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന അതാണ് നല്ല നീളമുള്ള ഒരു കൊല. ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് പഴുത്ത് വരുന്ന ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേനും നല്ല മധുരമാണ് കേട്ടോ. ഇത് ജ്യൂസ് മുന്തിരിയാണെന്നാണ് പറയുന്നത്, ജ്യൂസ് മുന്തിരി. പിന്നെ ഈ പുതിയ ഫ്രഷായ നാമ്പുകൾ വരുന്നില്ലേ, ഇതിലൊക്കെയും കായാ വരുന്നത്, നമ്മൾ മുറിക്കാഞ്ഞിട്ടും. ഇപ്പോൾ എന്താ ഇങ്ങനെ കാണുന്നതെന്ന് വെച്ചാൽ മുഴുവനും മഴ വന്ന് അതിൻ്റെ ഇലയെല്ലാം അങ്ങ് പോയി, പിന്നെ കമ്പ് തന്നെയുള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്യേണ്ട ഒരാവശ്യമില്ല, നല്ല മഴയല്ലായിരുന്നു. അങ്ങനെ ആ മഴയത്ത് ഇത് മുഴുവൻ അങ്ങ് പോയി. പിന്നെ പോയിട്ട് ഇതാ ഇലയും പൂവും മാത്രം, ഈ കായും കമ്പും പൂവും കായും മാത്രമായി നിൽക്കുകയാണ്. ഇവിടെ ഒന്നും ഇലയേ ഇല്ല, മുമ്പ് ഇല മുഴുവൻ മൂടിക്കിടന്നാണ്. അപ്പം നിങ്ങൾ കാണുന്നുണ്ടോ, ഈ വലയുടെ മേളിലാണ് എൻ്റെ മുന്തിരി മുഴുവൻ. പിന്നെ എന്താ ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് ഏരിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത് നിറക്കാൻ പറ്റുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മുന്തിരിയിലെ ഒന്നിച്ച് പഴുപ്പിക്കാൻ പറ്റിയ എങ്ങനെയാണ് പഴുക്കുക പഴുത്ത് കിട്ടുക എന്നൊന്ന് നോക്കിയിട്ട് ആരെങ്കിലും സജസ്റ്റ് ചെയ്താൽ നല്ലത്. കണ്ടോ, മൊത്തം തിന്ന് തീർത്തിരിക്കുന്നത് അതിൻ്റെ കുരുവൊക്കെ കണ്ടോ. അപ്പോൾ അതാണ് നമ്മുടെ മുന്തിരി വിശേഷങ്ങൾ. ഓക്കെ.